പ്രയാഗ്രാജിൽ kumbhamela നടന്നുകൊണ്ടിരിക്കുകയാണ്. 52 കോടിയിലധികം ആളുകൾ ഇവിടെ എത്തി സ്നാനം നടത്തി എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ ഈ വീഡിയോ കുംഭമേളകൾ എവിടെയൊക്കെ എപ്പോഴൊക്കെ എന്നതിനെ പറ്റിയുള്ളത് മാത്രമാണ്. സൂര്യചന്ദ്രന്മാരുടെയും ബൃഹസ്പതി അതായത് വ്യാഴഗ്രഹത്തിൻ്റെയും രാശിനിലകൾക്ക് അനുസൃതമായാണ് കുംഭമേളകൾ നടക്കുന്നത്. സമുദ്രബന്ധനവുമായി ബന്ധപ്പെട്ടുള്ളതാണ് kumbhamela എന്ന് എല്ലാവർക്കും അറിയാം. അമൃതകുംഭത്തിൽ നിന്നും ഏതാനും അമൃതതുള്ളികൾ പതിച്ച സ്ഥലങ്ങളിലാണ് കുംഭമേളകൾ നടക്കുന്നത്. ബൃഹസ്പതി പുത്രനായ ഭരദ്വാജമുനിയാണ് ധ്യാനത്തിലമർന്ന് ഗ്രഹനിലകൾ കണ്ടുപിടിച്ച് കുംഭമേളയുടെ സമയവും സ്ഥലങ്ങളും നിശ്ചയിച്ചതെന്നാണ് വിശ്വാസം. പ്രയാഗ്രാജിലാണ് അദ്ദേഹം തന്റെ ആശ്രമവും സ്ഥാപിച്ചത്. 12 വർഷത്തിലൊരിക്കലാണ് kumbhamela നടക്കുന്നത്. സൂര്യനും ചന്ദ്രനും മകരരാശിയിലും വ്യാഴം വൃഷഭരാശിയിലും അതായത് ഇടവരാശിയിലും വരുന്ന സമയത്താണ് പ്രയാഗ്രാജിൽ kumbhamela നടത്തുന്നത്. സൂര്യൻ മേടരാശിയിലും വ്യാഴം കുംഭരാശിയിലും വരുമ്പോഴാണ് ഹരിദ്വാറിൽ kumbhamela സംഘടിപ്പിക്കുന്നത്. സൂര്യനും വ്യാഴവും ചിങ്ങരാശിയിൽ വരുമ്പോഴാണ് ഉജ്ജയിനിയിൽ kumbhamela നടത്തുന്നത്. ഇത് സിംഹസ്ഥം എന്നറിയപ്പെടുന്നു. സൂര്യൻ ചിങ്ങരാശിയിലും വ്യാഴം ചിങ്ങത്തിലോ അഥവാ കർക്കിടക രാശിയിലോ വരുമ്പോൾ നാസിക്കിൽ kumbhamela നടക്കുന്നു. ഇവിടെയും സൂര്യനും വ്യാഴവും ചിങ്ങരാശിയിലായാൽ സിംഹസ്ഥം എന്നറിയപ്പെടാറുണ്ട്. ഇപ്രാവശ്യത്തെ പ്രയാഗ്രാജ് kumbhamela മഹാകുംഭമാകാൻ കാരണം ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, അരുണ വരുണ ഗ്രഹങ്ങൾ എന്നിങ്ങനെ 7 ഗ്രഹങ്ങൾ ഒരേ വരിയിലെത്തുന്നു എന്നതുകൊണ്ടാണ്. 144 കൊല്ലങ്ങൾ കൂടുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രത്യേക നില വന്നു ചേരുന്നത്. പണ്ട് പാലാഴിമഥനത്തിന്റെ സമയത്തും ഈ ഗ്രഹനിലയുണ്ടായിരുന്നു. അമൃത് കടഞ്ഞെടുത്ത സമയമായതിനാൽ ഇതിനെ അമൃതകാലമെന്നും വിളിക്കുന്നു. അതാണ് മഹാകുംഭമേളയായി ആഘോഷിക്കപ്പെടുന്നത്. ഈ സമയം ഭൂമിയിൽ വളരെയധികം ഊർജപ്രവാഹം ഉണ്ടാകുന്നു എന്നാണ് പറയപ്പെടുന്നത്.
കുംഭത്തെ മനുഷ്യ ശരീരവുമായും കണക്കാക്കുന്നു. കുംഭത്തിന്റെ വായ്ഭാഗം വിഷ്ണുവും കഴുത്തുഭാഗം ശിവനും കഴുത്തിനു കീഴ്ഭാഗം ബ്രഹ്മാവും കുടത്തിന്റെ വയർഭാഗം ദേവന്മാരും ബാക്കി സാഗരവുമായി കണക്കാക്കപ്പെടുന്നു. ഇട, പിംഗള, സുഷുമ്ന എന്നിവ ചേരുന്ന ഭ്രൂമധ്യത്തെ ത്രിവേണി സംഗമമായി കരുതുന്നു. സമുദ്രമന്ഥനത്തെ പല രീതിയിലും വ്യാഖ്യാനിക്കുന്നുണ്ട്. മനുഷ്യ മനസ്സിന്റെ മന്ഥനമായും ഇതിനെ കണക്കാക്കുന്നു. മനുഷ്യ മനസ്സിലെ നന്മ തിന്മകളാണ് ദേവന്മാരും അസുരന്മാരും. ജ്ഞാനസമ്പാദനമാണ് കുംഭമേളയുടെ ലക്ഷ്യം. ഇവിടെ വന്നുപോകുന്നവരുടെ ചിന്തകൾ ഉന്നതിയിലേക്ക് എത്തിപ്പെടണം. അല്ലെങ്കിൽ ഈ സ്നാനത്തിന് എന്താണ് ഫലം? ഏതു രീതിയിലായാലും ഈ മഹാകുംഭമേളയുടെ നല്ല ഗുണങ്ങൾ എല്ലാവർക്കും ലഭിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. മനസ്സിനെ മന്ഥനം ചെയ്ത് അമൃതാകുന്ന ജ്ഞാനം എല്ലാവരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.